ഇന്ന് ഞാനൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചമ്മന്തി പല രീതിയിൽ പരീക്ഷിച്ച് നോക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഇന്ന് ഞാനിവിടെ അങ്ങനെ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാ ഒരു മത്തങ്ങയുടെ ഉണ്ടായതാണ് കേട്ടോ. ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത ഈ മത്തങ്ങയുടെ ഉള്ളിലുള്ള കുടൽ, അതായത് ഈ കാമ്പ്, ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ പോർഷനാണ് നമുക്ക് വേണ്ടത്.
ഫ്രോഡ് എന്റെ അടുത്ത് നടക്കില്ല. അങ്ങനെയാ ഞാൻ കരുതിയിരുന്നത്. പക്ഷെ ഒരു ചെറിയ തെറ്റ് പറ്റി. ബാങ്ക് അക്കൗണ്ട് മുഴുവൻ കാലിയായി.
അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് 2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഉഴുന്ന് പരിപ്പ് ചേർത്ത് ചെറിയ ഒരു നിറം മാറി വരുമ്പോൾ അതിലോട്ട് 6 അല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം.
വാശിയും പറഞ്ഞപ്പോൾ തന്നെ ഒരു അസംഗതി ഇതിനൊക്കെ മുന്നേറാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഓട്ടം കഴിക്കുക,
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വറ്റൽമുളക്, ഒരു 10 വറ്റൽമുളക്, അതുപോലെ ഒരു 10 ചുമന്നുള്ളി. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് തേങ്ങ, ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ആ മത്തങ്ങയുടെ പോർഷനുണ്ടല്ലോ, ആ കാമ്പ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. മത്തങ്ങയുടെ കുരു വളരെയധികം പോഷകഗുണമുള്ളതാണ്. പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ നന്നായിട്ട് വെള്ളം വറ്റി വരണം. വെള്ളം വറ്റി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ചമ്മന്തി നന്നായിട്ടൊന്ന് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുവാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. വളരെയധികം പോഷകഗുണമുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.